ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് കേരള മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന കളക്ഷൻസ് ആണ്. അതുമാത്രമല്ല കേരള ലേഡീസ് എപ്പോഴും വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കളക്ഷൻ കൂടിയാണ്. നമ്മളൊരു പെട്ടെന്ന് ഒരു സ്ഥലത്ത് പോകുമ്പോൾ സാരിയൊക്കെ ഫേവറേറ്റ് ആണ്. എന്നാൽ നമ്മൾ ധൃതി പിടിച്ച് പോകുമ്പോൾ നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടാലേ ഉള്ളൂ അതിന് കളക്ഷൻ ഏതാണെന്നും അതിൻ്റെ റേറ്റും അതുപോലെ തന്നെ എത്ര പീസ് ഉണ്ടെന്നൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ഡീറ്റെയിൽ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇപ്പം നമ്മൾ എവിടെ നോക്കിയാലും ഓൺലൈൻ ബിസിനസ്, ഷോപ്പിൽ ബിസിനസ്, അത് വീട്ടിൽ ബിസിനസ്, അങ്ങനെയാണ് ലേഡീസ് ഒരു എക്സ്ട്രാ ഇൻകം സെലക്ട് ചെയ്യുന്നത്. കൂടുതൽ ക്ലോത്തിന്റെ ബിസിനസ്സാണ്. പക്ഷെ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പം ഏത് രീതിയിലുള്ള റേഞ്ചസിലാണ് പ്രോഡക്റ്റ് ആഡ് ചെയ്യുന്നത്. ചിലർ ലോ റേഞ്ചിലുണ്ട്, ചിലർ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻ വെക്കും, ചിലർ ഹൈ റേഞ്ചിൽ. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്കായിട്ട് ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് 2 പീസ് സെറ്റാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ കേരള മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡ് ആയിട്ടുള്ള കളക്ഷൻ കൂടിയാണ്. പ്യുവർ കോട്ടണിലാണ് നമ്മുടെ പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ നല്ല സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റിലാണ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ കാണാം. ഇതെല്ലാം തന്നെ കോംബോ സെറ്റാണ്. കോംബോ സെറ്റ് എന്ന് പറയുമ്പോൾ ഇതിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ഇല്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈസ് ആണ് അവൈലബിൾ. പിന്നെ നമ്മൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന വർക്കിംഗ് വുമൺസിനാണ് കേട്ടോ. നല്ലൊരു ഷർട്ട് ടൈപ്പിലാണ് നമ്മൾ നെക്ക് പോർഷൻ, കാരണം ഒരു കോളർ നെക്ക് ടൈപ്പിലാണ് നെക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത്. ആൻഡ് കംപ്ലീറ്റ് ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ, പാറ്റേൺ അല്ല, പ്രിന്റിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ വലിയ വലിയ ഫ്ലവർ പാറ്റേൺ ഇഷ്ടമുള്ളവർ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. നമുക്ക് ഇത് കറക്റ്റ് ഒരു ഷർട്ട് ടൈപ്പിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക, കാരണം നല്ലൊരു റൗണ്ട് ടൈപ്പിലാണ് അതിൻ്റെ ആ എൻഡ് പോർഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സെയിം ക്ലോത്തിൽ തന്നെയാണ് നമ്മൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തത്. ഇതിനോടൊപ്പം നമുക്ക് സൈസ് ഉണ്ട്, ഞാൻ കോംബോയിലാണെന്ന് ഓൾറെഡി പറഞ്ഞു. നമ്മുടെ 2 പീസ് സ്റ്റാർട്ട് ചെയ്യുന്ന 200 രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ വെച്ചാൽ 200 രൂപ തൊട്ട് 600 റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കേട്ടോ. ഇലാസ്റ്റിക് ടൈപ്പ് ആണ്, വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. 4 പീസിന്റെ സെറ്റാണ് വരുന്നത്. ഇനി നമുക്കൊരു bottle green shade with white ഷെയ്ഡിലൊരു print വരുന്ന കളക്ഷൻ നോക്കാം. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ്, കാരണം ഓഫീസ് വെയർ ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ ആണ്. ഹൈ നെക്ക് പോർഷനിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ലീഫിന്റെ പാറ്റേൺ ആണ് നമ്മളിതിൽ ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിനോടൊപ്പം വൈറ്റ് ഷെയ്ഡ് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക അട്രാക്ഷൻ ആണ്. ഫുൾ സ്ലീവ് ആണ്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം ബോട്ടം സെയിം ക്ലോത്തിൽ തന്നെയാണ്. ബോട്ടം ഒരു പ്ലാസോ ടൈപ്പ് ആണ്. ഏറ്റവും കംഫർട്ടബിൾ ഫീൽ ചെയ്യുന്ന ഒരു കളക്ഷൻ ആണ്. അത് മാത്രമല്ല കോട്ടനും കൂടെ ആയ കാരണം നമുക്ക് ഏത് സീസണിലും പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഇനി വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേ കളർ കോമ്പിനേഷനിൽ സെയിം ഫ്ലോറൽ പ്രിന്റിൽ ചെയ്തെടുത്തൊരു വീനെക്ക് പാറ്റേണിൽ വരുന്ന വെറൈറ്റി ആണ് കേട്ടോ. ഇത് നമുക്ക് നോക്കിയാൽ XXL ആണ് സൈസ് വരുന്നത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് സൈസസും അവൈലബിൾ ആണ്. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടും അതിനോടൊപ്പം ഒരു ഒഫീഷ്യൽ ലുക്ക് വരുന്നൊരു കളക്ഷൻ. അതിനോടൊപ്പം ചെറിയൊരു ഫോയിൽ പ്രിന്റും കൂടെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫോയിൽ പ്രിന്റ് എന്ന് കേൾക്കുമ്പോൾ ഫോയിൽ പ്രിന്റ് പെട്ടെന്ന് ഇളകിപ്പോ അങ്ങനത്തെ ഒരു ടെൻഷൻ വേണ്ട. 100% സേഫ് ആയിട്ടുള്ള ഫോയിൽ പ്രിന്റ് ആണ് നമ്മൾ ഇത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു സ്ട്രെയിറ്റ് ടൈപ്പിൽ വരുന്നൊരു പ്രിന്റിലാണ്. അപ്പൊ ഇതുപോലത്തെ ഒരു പ്രിന്റ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, ഹൈറ്റ് തോന്നിക്കും ഈ രീതിയിലുള്ള പ്രിന്റ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ. ഇതിനോടൊപ്പം തന്നെ നമുക്ക് സൈസസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കോട്ടൺ ഫാബ്രിക്കിൽ നല്ലൊരു വൈബ്രന്റ് ഷെയ്ഡിൽ വരുന്നൊരു വീനക്ക് പാറ്റേണിൽ വരുന്ന കളക്ഷൻസ്, അതിനോടൊപ്പം തന്നെ സെയിം കളർ ടോണിൽ സെയിം ക്ലോത്തിൽ തന്നെ ബോട്ടം. അപ്പൊ ഇതുപോലെ നമുക്ക് ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. Light shade, dark shade and pastel shade. അപ്പൊ ഇതുപോലുള്ള കളക്ഷൻ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ഡിമാൻഡ് ഏതാണ്, കളർ ടോണും അതുപോലെ തന്നെ ഡിസൈനും എന്നു കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമ്മുടെ കേരള മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡ് ആയിട്ടുള്ള 2 പീസ് സെറ്റിന്റെ ഒരുപാട് വെറൈറ്റി എത്തിയിട്ടുണ്ട്. അപ്പൊ ടൈം വേസ്റ്റ് ആക്കേണ്ട, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. കൂടുതൽ എൻക്വയറിക്ക് സ്ക്രീനിലെ നമ്മളിപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ എൻക്വയറിക്കായിട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം കിടിലൻ കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.